ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സൂരജ്, തമ്പുരൂസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മച്ചന്മാരെ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കോവയ്ക്ക മെഴുക്ക് പുരട്ടിയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അതിന് വേണ്ട സാധനങ്ങളാണ് ഇതൊക്കെ. നമ്മളൊരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി. ഒരു സവോള, 2 കറിവേപ്പിലയുടെ തണ്ടെടുത്തിട്ടുണ്ട്, ഒരു 10-12 വെളുത്തുള്ളി, പിന്നെ ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 250 ഗ്രാം കോവയ്ക്ക നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കടുക്, ഉപ്പ്, ഇതൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം നമുക്കിത് ആദ്യം ഇതൊന്ന് എല്ലാം ഒന്ന് കട്ട് ചെയ്ത് എടുക്കണം. നമ്മൾ ഈ കോവയ്ക്ക കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ അധികം നല്ല പച്ച കോവയ്ക്ക തന്നെ എടുക്കണം. പിന്നെ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ നടുകെ ഇങ്ങനെ കീറിയിട്ട് 4 പീസാക്കി എടുക്കുന്നതായിരിക്കും ഉത്തമം. റൗണ്ടിൽ കട്ട് ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് ഇങ്ങനെ നടുകെ കീറിയിട്ട് 4 പീസാക്കുക. അപ്പോൾ എല്ലാം ഒരേ അളവിൽ തന്നെ കിട്ടും. അപ്പോൾ നമ്മൾ കോവയ്ക്കൊക്കെ നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാം വെളുത്തുള്ളി, സബോള, പച്ചമുളക് ഇതെല്ലാം നമ്മൾ നന്നായിട്ട് വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ചേർക്കാൻ നമ്മൾ തേങ്ങയും കൂടിയും ചിരകി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെക്കാം. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു 2-3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായി വരുമ്പം നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കടുകും ചെറിയ ജീരകവും ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ അകത്തേക്ക് അരിഞ്ഞു വെച്ച പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്ന് ലൈറ്റായിട്ട് ഇളക്കി കൊടുക്കുക. അത് ഒരു മിനിറ്റ് ഇളക്കിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച സബോളയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ സബോളയാണ് ഉപയോഗിക്കുന്നത്, ചിലർ ചെറിയ ഉള്ളി അരിഞ്ഞ് ഉപയോഗിക്കും. സബോളയൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ നന്നായിട്ടൊന്ന് വഴറ്റി ഒരു ചെറിയ ബ്രൗൺ നിറമാവുന്നവരെ വഴറ്റിയതിന് ശേഷം നമ്മൾ അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച കോവയ്ക്ക് ഇട്ട് കൊടുക്കുകയാണ്. കോവയ്ക്ക ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് 2 മിനിറ്റ് വേവിക്കാം. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇത് ഒരു പകുതി വെന്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് 2 തണ്ട് കറിവേപ്പില മുറിച്ചിട്ടു. അതിനുശേഷം നമ്മൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുവാണ്. പിന്നെ അര ടീസ്പൂൺ ഉപ്പും കൂടി. ഉപ്പ് വേണമെങ്കിൽ പിന്നെ നമുക്ക് നോക്കിയിട്ട് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ അര ടീസ്പൂണാണ് ഇടുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും നമ്മൾ അടച്ച് വെച്ചിട്ട് വേവിക്കും. കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ ഇത് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാണ്ടാണ് വേവിക്കുന്നത്. അപ്പോൾ അടിക്ക് പിടിക്കാണ്ടിരിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് അടച്ച് വെക്കുന്നത് തുറന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം നമ്മൾ ഇത് മൂടി വെച്ച് വേവിച്ച ഏകദേശം നന്നായിട്ട് ഒരു 60-70% വെന്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇനി ഇതിൻ്റെ അകത്തേക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ ചേർക്കാം. അതിനുവേണ്ടി നമ്മൾ ആദ്യം 1 ടീസ്പൂൺ നല്ല എരിവ് കുറഞ്ഞ മുളക് പൊടിയാണ് ഉപയോഗിക്കുന്നത്. 1 ടീസ്പൂൺ ഇടുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഒരു അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്യാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മൾ മൂടി വെച്ചിട്ട് വേവിക്കുന്നത്, ഒട്ടും വെള്ളം ഒഴിക്കാണ്ട്. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഒരു പിടി തേങ്ങ ചിരകിയതും കൂടി ഇടുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്നും കൂടി വേവിക്കുക. ഈ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മൾ ഇട്ട മസാലയും ഈ തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ നന്നായിട്ട് ഇളക്കി ഒന്നും കൂടെ വേണമെങ്കിൽ അടച്ചു വെച്ച് വേവിക്കാം. അപ്പം നമ്മുടെ കോവയ്ക്ക മെഴുക്ക് പുരട്ടി ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം ചോറിൻ്റെ കൂടെയൊക്കെ തിന്നാൻ ഈ ഒരൊറ്റ ഐറ്റം ഉണ്ടെങ്കിൽ മാത്രം വയറ് നിറച്ച് ചോറ് തിന്നാം. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇതുപോലുള്ള അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.